ഹായ് ഹലോ ഗായ്സ്, നമ്മൾ ഓർമ്മയുണ്ടല്ലോ ബെല്ലാക്ക് ബെല്ലാക്കിന് ലൈസൻസ് കിട്ടില്ലേ? ബെല്ലാക്ക് ലൈസൻസ് കിട്ടി. അപ്പൊ നമ്മൾ ബെല്ലാക്കിനെ ഇനി ഒരു നൈറ്റ് പ്രാക്ടീസ് കൊടുക്കാൻ കരുതിയപ്പോ ഞങ്ങള് വന്നേക്കാണ്. ബെല്ലാക്ക് നൈറ്റ് ഓടിക്കുന്നതിന്റെ ലൈസൻസ് കിട്ടിയിട്ട് മാത്രമേ നമ്മൾ നൈറ്റൊക്കെ ഓടിക്കാൻ പോകുള്ളൂ വണ്ടി. ലേണേഴ്സിന് നമ്മൾ വൈകിട്ട് ആറ് മണി വരെ വണ്ടി ഓടിക്കാൻ പോകുള്ളൂ ലേണേഴ്സ് വെച്ചിട്ട്. അപ്പൊ ഡ്രൈവിംഗ് ലൈസൻസ് ഇട്ടുകൊണ്ട് ഇനിയിപ്പോ നൈറ്റൊക്കെ പ്രാക്ടീസ് ചെയ്യാമല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ബെല്ലാക്ക് വന്നേക്കാണ്. ബെല്ലാക്കെ പോവാൻ നമുക്ക്. എന്നാ പോട്ടെന്നാ. കൂടെ സാധനം ഉണ്ടട്ടാ. ഓടിക്കണം. കുഴിയാണല്ലേ ഫുള്ള് റോഡ്. റോഡൊക്കെ വളരെ മോശമാണ്. ശ്രദ്ധിച്ചു പോയില്ലേ പണി കിട്ടും. പ്രത്യേകിച്ച് മഴ പെയ്ത് കിടക്കുമ്പില്ലേ വെള്ളം നിറഞ്ഞിറങ്ങോണ്ടേ കുഴിയാണോ റോഡാണെന്ന് മനസ്സിലാവില്ല. അപ്പൊ നമ്മള് വെള്ളത്തിൽ ഇറക്കുമ്പോഴത്തേക്കും പതുക്കെ ഇറക്കാൻ പോകണം കേട്ടാ. പ്രത്യേകിച്ച് നമുക്ക് പരിചയമില്ലാത്ത വഴി. ഇതിപ്പോ നമ്മൾ എന്നും വന്ന വഴിയല്ലല്ലോ. അപ്പൊ ഇതിൽ ഏതാണ് കുഴി ഏതാണ് നല്ല റോഡെന്ന് നമുക്ക് അറിയാൻ പറ്റില്ല വെള്ളം കിടക്കോണ്ടേ. അപ്പൊ ശ്രദ്ധിച്ച് പതുക്കെ ഇറങ്ങണം കേട്ടാ. അല്ലാക്കെ നമുക്ക് ആ കടത്തിലെ പോകണ ജങ്കാറിലെ കയറുള്ളത്. നീ കേട്ടിട്ടുണ്ട? എപ്പോഴും ജങ്കാറിൽ കേട്ടിട്ടുണ്ട? മുമ്പിലുള്ള വണ്ടിയുടെ പുറകിൽ ലൈനിൽ നിൽക്കും നമ്മള്. സ്റ്റോപ്പ് ചെയ്യും. സ്റ്റെപ്പ് നിൽക്കണല്ലോ പുറത്ത്. അപ്പൊ എല്ലാവർക്കും വണ്ടി ഇപ്പൊ ജങ്കാറ് വരാൻ വേണ്ടി താമസിക്കും. അപ്പൊ നമുക്ക് ഓഫ് ആക്കി കുറച്ച് പുറത്തിറങ്ങി നോക്കാം കേട്ടാ. ഓഫ് ചെയ്ത് ഹെഡ് ലൈറ്റൊക്കെ ഓഫ് ചെയ്തു, വണ്ടി ഓഫ് ചെയ്തു, പുറത്തിറങ്ങിക്കാം. ആ കൊലി എടുത്തു. ലൈറ്റ് ഇല്ലല്ലോ ഇവിടെ, വെട്ടമില്ലല്ലേ. നമുക്ക് ശരിക്കുമില്ലേ ഈ അരുവിലേക്ക് പോകാൻ കുറച്ച് ഇതാണ്. മറ്റേത് ഭയങ്കര ബ്ലോക്ക് അല്ലേ ഹൈവേല്. ആ മതി. നമുക്കിടെ ഈ സാധനം എടുത്തിട്ടില്ലേ, അത് ഇട്ട് തരും. അതിന്റെ പ്ലാറ്റ്ഫോം ഇടും. ആ ഇങ്ങോട്ട് കയറിട്ട് അല്ല അവിടെ കയറിട്ട് ഇങ്ങോട്ട് റിവേഴ്സ് ഇട്ട് ഇതാണ് എളുപ്പമല്ലേ? അങ്ങനെ ഇറങ്ങണ്ടല്ലോ. അവിടെ അവിടെ. എങ്ങനെയുണ്ടായിരുന്നു ബെല്ലാക്കെ? പേടിയുണ്ടാ? ഏ നമ്മൾ പതുക്കെ എടുത്താ ക്ലച്ച് കൺട്രോളിലായിരിക്കും നമ്മളെപ്പോഴും വണ്ടി എടുക്കേണ്ടത് കേട്ടാ. ആക്സിലേറ്ററും ക്ലച്ചും കൺട്രോൾ എടുക്കണം, കാരണം കയറ്റമുള്ളത്. അതുപോലെ മിററിന്റെ നോട്ടം കേട്ടാ, അത് എപ്പോഴും കറക്റ്റ് ആയിരിക്കണം. കൃത്യമായിട്ട് നമ്മൾ മിറർ അഡ്ജസ്റ്റ് വെച്ചിട്ട് എപ്പോഴും വണ്ടി എടുക്കാൻ പാടുള്ളൂ കേട്ടാ.
ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്താലേ നമുക്ക് പഠിക്കാൻ പറ്റുള്ളൂ. ഏഹ് മോനെ ബെല്ലാക്കേ, നമ്മൾ ആ ജംഗ്ഷനിലേക്കാണ് ചെല്ലുന്നത് കേട്ടാ. നമ്മൾ പകലെടുക്കുന്ന പോലെയല്ല, രാത്രി കുറച്ചും കൂടി ശ്രദ്ധ വേണം നമുക്ക്. എങ്ങനെ രണ്ട് സൈഡും കാണാത്ത നിർത്തിയിട്ട് നോക്കി കേട്ടാ. ഇൻഡിക്കേറ്റർ നീ ഗുഡ് ഗുഡ്. നമ്മുടെ സൈഡിലേക്ക് തിരിയണം കേട്ടാ. വലതുവശത്തേക്ക് എപ്പോഴും ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കേണ്ടത്. അത് കാണിച്ച് തന്നെ വലത്തേക്ക്. ആ ഓഫായി പോയല്ലോ. ഒരിക്കലും നല്ല തിരക്കാണല്ലേ വണ്ടി. എല്ലാം പോയിട്ട് നമുക്ക് പോകാൻ പറ്റില്ല. കുറേശ്ശെ കുറേശ്ശെ നമ്മൾ മറ്റേ എച്ചെടുക്കുമ്പോ എച്ചെടുക്കാൻ വേണ്ടി പഠിച്ചില്ലേ നമ്മള് ക്ലച്ച് കൺട്രോളിൽ. ഏഹ് അതുപോലെ കുറേശ്ശെ കുറേശ്ശെ അനക്കി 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 നിർത്തിയാൽ നമുക്ക് കയറാൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മൾ നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ നിൽക്കലേ ഉണ്ടാവുള്ളൂ. എല്ലാ വണ്ടിയും പോയി തീർന്നു നമുക്ക് പോകാൻ പറ്റില്ല. ഈ നിങ്ങളെ എച്ചെടുപ്പിക്കാൻ എന്താണെന്നറിയോ, അതിനൊക്കെയുള്ള കൺട്രോൾ കിട്ടാൻ വേണ്ടിയാണ് നിങ്ങൾ എച്ചെടുപ്പിക്കണത്. ഏഹ് പതിയെ പതിയെ വണ്ടി മൂവ് ആക്കാൻ വേണ്ടിട്ടേ. അത് റൈറ്റിലേക്കുള്ള വളവാണ്. ചില ആൾക്കാർ പോകണില്ല, ഇങ്ങനെ ചരിഞ്ഞിങ്ങനെ പോകണുണ്ടാ. റൈറ്റ് വളവാകുമ്പോഴത്തേക്കും ചരിഞ്ഞിങ്ങനെ പോകും. ഒരിക്കലും അങ്ങനെ പോകരുത്. നമ്മളാ നമ്മളെ സൈഡിന് വളയാനുള്ള സ്ഥലമില്ലേ, അതിന്റെ നേരെ ഇൻഡിക്കേറ്റർ ഇട്ടുണ്ടല്ലോ അല്ലേ, നേരെ ചെന്നിട്ട് വളയാൻ പാടേ. നേരെ ചെന്നിട്ട് നമ്മുടെ സൈഡിലേക്ക് വളയാൻ വേണം. നമ്മുടെ സൈഡ് ആ റോഡിന്റെ ലെഫ്റ്റ് സൈഡ്, അപ്പൊ അങ്ങോട്ട് തന്നെ വളയാൻ വേണം. ഓക്കെ, ആ ആ റോഡിന്റെ ലെഫ്റ്റ് സൈഡാണ്, അപ്പൊ ലെഫ്റ്റ് സൈഡിലേക്ക് വേണം വളയാൻ. നമ്മള് ചരിഞ്ഞു വന്ന ആൾക്കാർ ഇപ്പൊ റൈറ്റ് സൈഡിലേക്ക് കയറി വരും. അപ്പൊ അവിടെ നിന്നുള്ള വണ്ടിക്ക് ബുദ്ധിമുട്ടാവും. ഏഹ് അത് ഓപ്പോസിറ്റ് വന്ന വണ്ടിക്കാർ കൺഫ്യൂഷൻ ആവും. ഇയാൾ വളക്കോ എടുക്കോ. കണ്ടിട്ടില്ലേ അങ്ങനത്തെ സിറ്റുവേഷൻ കണ്ടിട്ടില്ലേ? നമ്മൾ ഡ്രൈവിംഗ് കളിക്കുമ്പോ അങ്ങനത്തെ ഇഷ്ടമുള്ള സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. ഈ ലൈറ്റ് നല്ല നമുക്ക് വീഡിയോയിൽ കാണാൻ പറ്റുള്ളൂ അല്ലേ?
ആ.
അല്ല, എല്ലാത്ത നമ്മൾ ലൈറ്റ് ലൈറ്റ് ഓഫ് ആക്കാൻ ഓടിക്കാൻ കേട്ടോ. ബെല്ലൊക്കെ വീഡിയോ എടുക്കുന്നുണ്ടാ ലൈറ്റ് ഇട്ടത്.
ആ.
ഈ ലൈറ്റിന്റെ കാര്യം നമ്മളെപ്പോഴും ഡിമ്മിൽ വേണം വണ്ടി ഓടിക്കാൻ കേട്ടോ. നമ്മൾ ലൈറ്റ് ഡിമ്മല്ലേ, നമ്മൾ ഡിമ്മിൽ ഓടിച്ചാലേ നമുക്ക് അവിടെ ഓപ്പോസിറ്റ് ഉണ്ടെങ്കിൽ ഓപ്പോസിറ്റ് വന്ന ആൾക്ക് പ്രശ്നമാവും, അയാൾക്ക് കാണാൻ പറ്റില്ല. ചിലപ്പോൾ അയാൾ നമുക്കിട്ടാവുന്ന വന്ന് ചിലപ്പോൾ ഇടിക്കും ചിലപ്പോൾ. അത് മാത്രമല്ല, ഡിമ്മിട്ടില്ലെങ്കിൽ ആൾക്കാരെ എന്റെ അച്ഛൻ വിളിക്കും, ഏതാ ഒരാളെ ഇവിടെ പഠിപ്പിച്ചെന്ന് നോക്കിയാല്.
അത് പകൽ ഓടിക്കുന്ന അതേ ആ കോൺഫിഡൻസിൽ നമ്മൾ രാത്രി ഓടിക്കുന്നത്
ആ
കാരണം കാഴ്ച നമുക്ക് കുറവാ. ഈ ലൈറ്റിന്റെ വെട്ടത്തിലുള്ള കാഴ്ച നമുക്ക് കാണാൻ പറ്റുള്ളൂ. പകല് നമുക്ക് പകൽ വെളിച്ചത്തിൽ നന്നായിട്ട് വൈഡായിട്ട് കാണാൻ പറ്റും. ഇതിപ്പോ ഈ ലൈറ്റ് പോകുന്ന സ്ഥലങ്ങളിലെ കാഴ്ച മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ, പ്രത്യേകിച്ച് ജംഗ്ഷനിലൊക്കെ ചെല്ലുമ്പോ. എടാ
രാത്രി ഹോണടിക്കുക വളവൊക്കെ വരുമ്പോ.
എടാ നമ്മളെ ഹോൺ പരമാവധി നമ്മൾ അടിക്കൽ ഒഴിവാക്കണം. എന്നുണ്ടെങ്കിൽ ഹോൺ എന്നത് സൗണ്ട് പൊല്യൂഷൻ കൂടിയാണ്, മനസ്സിലാവുക. അടിക്കുന്ന ആൾക്കും കേൾക്കുന്ന ആൾക്കും ബുദ്ധിമുട്ടാണത്, നമുക്ക് ചെവിക്കേ അത് ബുദ്ധിമുട്ടാണത്. അതുകൊണ്ട് ഹോൺ പരമാവധി ഒഴിവാക്കാം. പക്ഷെ നമ്മുടെ ഇവിടെ ഹോൺ അടിക്കാതെ പറ്റില്ല. ഏഹ് ആളുകൾ മാറത്തല്ലേ, വണ്ടിയൊക്കെ മാറ്റിത്തല്ലേ നമ്മൾ.
ആ
അതുകൊണ്ടുണ്ട് പിന്നെ ആളുകൾ ഒരു കേരള സൈഡാ റോഡിൽ നടക്കണത്. അതുകൊണ്ട് നമ്മളെപ്പോഴും ഹോൺ ഹോൺ അടിക്കേണ്ടി വരുന്ന സിറ്റുവേഷൻ. രാത്രി ഹോൺ അടിക്കാൻ പാടുന്നുണ്ടെങ്കിൽ രാത്രി നമ്മുടെ ടിമ്മ റൈറ്റ് അടിച്ചേണ്ട, എന്ത് മനുഷ്യന്മാരാണല്ലേ. ആ അപ്പൊ ഹോണാരും പറഞ്ഞില്ലേ, അത് രാത്രി നമ്മൾ ഹോൺ അടിച്ചില്ല കുഴപ്പമില്ല, പാസ് അടിച്ചാൽ മതി. ഇങ്ങനെ മുമ്പിൽ പോണ വണ്ടിക്ക് മനസ്സിലായിട്ട് പാസ് അടിച്ചാൽ മതി. പാസ് അടിച്ച പോലെ അങ്ങനെ ഇപ്പൊ അയാള് ബുദ്ധിമുട്ടാവും. പാസ് അടിച്ചിട്ടുണ്ടെങ്കിൽ അയാൾക്ക് കുറച്ച് പെട്ടെന്ന് മനസ്സിലാവൂല. ആ പോണ വണ്ടിയുടെ ഗ്ലാസ്സിൽ മിററിൽ കാണാൻ പറ്റും അവൻ പാസ് അടിക്കണം, വണ്ടി വരുന്നുണ്ടെന്ന് മനസ്സിലാക്കാം. അതുപോലെ നമ്മളൊരു വളവിലൊക്കെ ഇങ്ങനെ ചെല്ലുമ്പോഴത്തേക്കും വണ്ടി വരണമെന്ന് മനസ്സിലാക്കണില്ലേ, വെട്ടം കണ്ട് മനസ്സിലാക്കാൻ വേണ്ടി നമുക്ക് വണ്ടി വരുന്നുണ്ടെങ്കിൽ വണ്ടി വരുന്നുണ്ടെങ്കിൽ നമുക്ക് വെട്ടം കാണാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്ക് രാത്രി മനസ്സിലാക്കാൻ പറ്റും. പിന്നെ അത് രാത്രി ഇപ്പൊ ഡിസ്റ്റർബൻസ് അല്ല ഹോൺ ഹോണ് രാത്രി എന്നുള്ള പകലായാലും ഹോൺ ഡിസ്റ്റർബൻസ് തന്നെ. അപ്പൊ രാത്രി നമുക്ക് ലൈറ്റിൽ നമുക്ക് അറിയാൻ പറ്റും കേട്ടാ. ജസ്റ്റ് വണ്ടി ഇല്ലാത്ത വണ്ടി ഇല്ലാത്ത പാസ് അടിച്ചാൽ മതി. അല്ലെങ്കിൽ അവർക്ക് പാസ് അടിക്കുന്ന എപ്പോഴും റൈറ്റ് ലൈറ്റ് അടിക്കണം പാസ്, അതുകൊണ്ട് അവർക്ക് ബുദ്ധിമുട്ടാവും. ഇല്ലേ ഒരുത്തൻ ലൈറ്റില്ലാതെ അവിടെ വരുന്നുണ്ടാ. കണ്ടാ നീ അത് കണ്ടായിരുന്നാ?
ആ
നീ ഇപ്പഴാ കണ്ടത് ആണാ?
കാരണം ആ
ഞാൻ പറഞ്ഞപ്പോഴാണ് കണ്ടത്.
ആ
ലൈറ്റില്ലാതെ ഒരിക്കലും രാത്രി വണ്ടി ഓടിക്കരുത്. അത് ഞാൻ ആദ്യം കണ്ടതെന്തുകൊണ്ടാണെന്നറിയോ?
ആ
ഏഹ് നീ കാണാൻ താമസിച്ചതുകൊണ്ടാണെന്നറിയോ?
ആ
എനിക്കത് കുറച്ചും കൂടി ഞാനത് വിജിലന്റായിട്ട് ഇരിക്കണത് ഓടിക്കാനത്.
ആ കാരണം അറിയാം അങ്ങനെ വരുമെന്ന്.
ഞാൻ കുറച്ചും കൂടി ശ്രദ്ധയോടെ ഇരിക്കണത്, അല്ലെങ്കിൽ കുറച്ചും കൂടി എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ട് ഇങ്ങനെ സംഭവങ്ങളൊക്കെ കണ്ട്.
ആ ആ
അതുകൊണ്ടാണ് നീയും ഭാവിയിൽ നിനക്ക് ഇതൊക്കെ മനസ്സിലാവും. ഏഹ്
ആ
കാരണം നിനക്ക് എക്സ്പീരിയൻസ് ആകുമ്പോ ഈ ഈ പ്രാക്ടിക്കലായിട്ടുള്ള വണ്ടി ഓടിക്കുന്നത് മാത്രമല്ല, പ്രാക്ടിക്കലായിട്ടുള്ള എന്ത് കാര്യത്തിനും എക്സ്പീരിയൻസ് ആണ് മെയിൻ. ഏഹ് നമ്മൾ ചെയ്ത് ചെയ്ത് അതിന്റെ എന്താണ് വഴങ്ങണം. നമുക്ക് ചെയ്ത് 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 ചെയ്തുകൊണ്ട് തന്നെ ഉണ്ടാവൂലേ. അപ്പൊ എല്ലാവർക്കും എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമൊന്നുമില്ല.
ജങ്കാലിക്ക് പേടി വന്നോ?
ആ ചെറുതായിട്ട്.
പേടി വന്നു എല്ലാം എടുത്തില്ലേ നീ അന്ന്?
ആ
ആ സ്ലാബ് അത് എന്താണ് ആ പാലത്തെ കൂടെ നീ എങ്ങനെ കയറി? പാലല്ല, ഇരുമ്പിന്റെ പിടിച്ച പോലെ സാധനമല്ലേ, അതിന്റെ കൂടെ എങ്ങനെ കയറിയ നീ?
ആ മിറർ നോക്കി.
മിറർ നോക്കി പുറകോട്ടിറങ്ങിയപ്പോഴല്ലേ മിറർ നോക്കി?
ആ ആ
അല്ല, കയറിയപ്പോ എങ്ങനെ കയറി?
കേറി കേറിയപ്പോ നേരെ ആ ആ ആക്സിലേറ്റർ.
ആ നേരെ കയറ്റി ആക്സിഡന്റ് കൊടുത്തല്ലേ കയറ്റി.
ആ
ആ ഓക്കെ. അപ്പൊ ഇനി ഓടിച്ചോളല്ലോ, രാത്രി ഓടിച്ചോളല്ലോ, അവിടെ ശ്രദ്ധിച്ച് ഓടിക്കണം.
ആ
ഒരു പ്രാവശ്യം കൂടി പറഞ്ഞാൽ രാത്രി ഓടിക്കുമ്പോൾ ഡിം ലൈറ്റിട്ട് മാത്രം ഓടിക്കാൻ പാടുള്ളൂ, ബ്രൈറ്റ് വണ്ടി ഓടിക്കരുത്.
ആ
പിന്നെ അറിയാൻ പാടില്ലാത്ത വഴി കൂടി രാത്രി സമയത്ത് സ്പീഡിൽ ഓടിക്കരുത്.
ആ
പിന്നെ മഴ, നമ്മൾ മഴ പെയ്ത വെള്ളം കണ്ടില്ലേ, അത് അവിടെ അതുപോലെ തന്നെ സ്പീഡിൽ ഓടിക്കരുത്.
ആ
കുഴിയാണോ അല്ലെങ്കിൽ റോഡാണോ നമുക്ക് കാണാൻ പറ്റില്ല കേട്ടാ.
ആ
അപ്പൊ ഇനി സേഫായിട്ട് വണ്ടി ഓടിച്ചേക്കണം കേട്ടാ. ബെല്ലാക്കിന്റെ വണ്ടി ഓടിക്കൽ എല്ലാവരും കണ്ടപ്പോ ഒരുപാട് വീഡിയോ എടുത്തില്ല, കാരണം ബെല്ലാക്കിന്റെ ഫുൾ ക്ലാസ് നമ്മൾ ആയി ഇട്ടിട്ടുണ്ട്. അപ്പൊ അത് നമുക്കത് ചാനലുണ്ട് നമ്മളെ ബെല്ലാക്ക് എന്നിട്ട് വണ്ടി ഓടിക്കും. അപ്പൊ രാത്രിയത്തേക്കൊരു എക്സ്പീരിയൻസ് ആകട്ടെന്ന് കരുതി അവൻ വന്നാണ്. അപ്പൊ ഇനി ഓടിച്ചോളാം കേട്ടാ.
ആ
അടുത്തത് സാധനം അടുത്തത് നീ വേണ്ട. നിന്റെ ടെസ്റ്റ് എന്നാ നമുക്ക് തിങ്കളാഴ്ച ഒമ്പതാം തീയതി അല്ലേ?
തിങ്കളാഴ്ച ഒമ്പതാം തീയതി.
Okay okay. അപ്പൊ എല്ലാവിധ ആശംസകളും കേട്ടാ.
ആ ഓക്കെ.
മര്യാദ കൊണ്ട് ഓടിക്കണം കേട്ടാ. ഓക്കെ, അപ്പൊ വീഡിയോ കൊണ്ട് ലൈക്ക് നന്ദി കേട്ടാ. ഈ ചാനൽ ചാനൽ ലൈക്ക് ചെയ്യാൻ വേണം, ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കണം.
ആ ചാനൽ അടിച്ചു പൊട്ടിക്കണം.
Okay, thank you.